ധൃതി പിടിച്ച് ആവണിയുടെ മുറിയിൽ നിന്നിറങ്ങി. അപ്പോഴേക്കും അമ്മായി പുറത്തേക്ക് വന്നിരുന്നു. കയ്യിലെ മൊന്ത ഹാളിലെ മേശമേൽ വെച്ച് പുറത്തേക്ക് നടന്നു അജിത്ത്. മോൻ പോവാണോ? എന്നാ ഇത് കൊണ്ടുപോയിക്കോ. കവർ തിരിച്ചു കൊടുത്ത അമ്മായി. അജിത്ത് അത് വാങ്ങി. നന്നായി വിയർത്തല്ലോ മോനെ നീ. അമ്മായിയുടെ ചോദ്യത്തിനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. എന്തു പറയാനാണ്, നിങ്ങളുടെ മോളെന്നെ കയറി ഉമ്മ വെച്ചെന്നോ? ഞാൻ പോവമ്മായി. അത്രമാത്രം പറഞ്ഞ് പുറത്തെ കുളിമുറിയിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ അവൻ കേട്ടു. ആവണി കുളിക്കുകയാണ്. ഒരു കൂസലുമില്ലാത്ത സാധനം തന്നെ. അജിത്ത് ചെറുപുഞ്ചിരിയോടെ പിറുപിറുത്തു. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അജിത്തും അച്ഛനും ജോലിക്ക് പോയിട്ടുണ്ട്. അമ്മ മാത്രമേ വീട്ടിലുള്ളൂ. ബൈക്ക് സൈഡിലൊതുക്കി മനുവും അല്ലിയും അകത്തേക്ക് കയറി. ആ, നിങ്ങൾ വന്നോ? അമ്മയ്ക്ക് എങ്ങനെയുണ്ടിപ്പോ? അമ്മ ബൈക്കിന്റെ ശബ്ദം കേട്ട് പെട്ടെന്ന് തന്നെ ഉമ്മറത്തേക്ക് വന്ന് നോക്കി. ക്ഷീണിച്ചു വരികയാണല്ലേ. പിന്നാലെ മനുവുമുണ്ട്. മാളൂട്ടി ഭക്ഷണം കഴിച്ച് ഉറക്കത്തിലാണ്, അല്ലെങ്കിൽ ഓടി വന്നേനെ. അമ്മ ഇരുവരെയും നോക്കി പുഞ്ചിരിയോട് ചോദിച്ചു. കുഴപ്പമില്ല അമ്മേ, അമ്മയെ ഡിസ്ചാർജ് ചെയ്തു തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടാക്കിയിട്ടുണ്ട്. മനുവാണ് മറുപടി പറഞ്ഞത്. അല്ലി അത് തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന മട്ടിൽ അകത്തേക്ക് കയറിപ്പോയി. അല്ലിയുടെ മുഖം അമ്മ ശ്രദ്ധിച്ചിരുന്നു. അവൾക്ക് എന്തു പറ്റി മോനെ, മുഖമൊരു കൊട്ട വീർത്തിരിക്കുന്നല്ലോ. അല്ലി പോയ വഴിയെ നോക്കി മനുവിനോടായി ചോദിച്ചു. അമ്മായി അമ്മയും മരുമോട് പിന്നെയും ചെറുതായിട്ടൊന്ന് ഉടക്കി, അതാണമ്മേ. മനു ചിരിയോടെ മറുപടി കൊടുത്തു. അപ്പോഴാണ് അമ്മയ്ക്കും സമാധാനം. ഇനി മറ്റെന്തെങ്കിലും പ്രശ്നമാണോ എന്ന് പേടിച്ചു അമ്മ. അവർ തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ ഇതാദ്യമായി അല്ലല്ലോ. അല്ലിയുടെ അമ്മ നെടുവീർപ്പിട്ട് അകത്തേക്ക് കയറിപ്പോയി. മനുമുറിയിലേക്ക് ചെല്ലുമ്പോൾ ഡ്രസ്സൊക്കെ മാറി കുളിക്കാൻ നിൽക്കുവാണ് അല്ലി. കുഞ്ഞു ബെഡിൽ കിടപ്പുണ്ട്. മനു ചെന്ന് മോളുടെ നെറ്റിയിൽ അമർത്തി മുത്തി. ശേഷം തിരിഞ്ഞ് അല്ലിയെ നോക്കി. മുഖം വീർപ്പിച്ചാണ് വെപ്പ്. അലമാരയിൽ നിന്ന് ഡ്രസ്സെടുത്ത് പോവുകയാണവൾ. മനു ഷർട്ട് അഴിച്ചു മാറ്റി അവൾക്ക് പിന്നാലെ ചെന്നു. അല്ലി ബാത്റൂമിന്റെ ഡോറടക്കാൻ നോക്കിയപ്പോൾ മനു അത് തടഞ്ഞു. അല്ലി എന്തെന്ന മട്ടിൽ അവനെ നോക്കി. നമുക്ക് ഒരുമിച്ച് കുളിക്കാന്നേ. മനുവിന്റെ മുഖത്ത് കുസൃതി. അല്ലി അവനെ നോക്കി കണ്ണുരുട്ടി. അമ്മ അപ്പുറത്തുണ്ട്, കളിക്കാൻ നിൽക്കണ്ട, മാറങ്ങോട്ട്. അല്ലി അത് പറഞ്ഞുകൊണ്ട് ഒരൊറ്റ തള്ളു വെച്ചു കൊടുത്തു മനുവിനെ. പക്ഷെ നല്ല ബലത്തിൽ നിൽക്കുകയായിരുന്നു മനു. ഒരു പടി പോലും പിന്നിലേക്ക് അനങ്ങിയില്ല. അവൻ ചിരിയോടകത്ത് കയറി കതകടച്ചു. അല്ലി അവനെ കൂർപ്പിച്ചു നോക്കി. എന്തിനിങ്ങനെ നോക്കുന്നേ, നാണം വരുന്നുണ്ടോ? മനു അവളെ ശൃംഗാരഭാവത്തിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. അയ്യ, ശൃംഗരിക്കാൻ പറ്റിയ മുതല്, വേണേ കുളിച്ചിട്ട് പോ മനുവേട്ടാ. അല്ലി അവന് നേരെ സോപ്പിന്റെ കഷ്ണം എറിഞ്ഞു കൊടുത്തു. അവൻ ടാപ്പ് തുറന്നു. എന്നിട്ടതിൽ നിന്ന് അല്പം വെള്ളം അവളിലേക്ക് തെറിപ്പിച്ചു.
മനുവേട്ട കളിക്കല്ലേ കേട്ടോ. അല്ലി കണ്ണുരുട്ടി. മനു അത് വകവയ്ക്കാതെ അവളുടെ അടുത്തേക്ക് നടന്നു. അമ്മയോടുള്ള ദേഷ്യം എന്നോടും തീർക്കുന്നു, ഞാൻ പാവല്ലടി. അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിവരിഞ്ഞ് കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അല്ലിയൊന്ന് പിടഞ്ഞു. എനിക്കാരോടും ദേഷ്യമില്ല, അവൾ വിറയലോടെ പറഞ്ഞു തീർത്തു. അപ്പോഴേക്കും മനുവിൻ്റെ ചുണ്ടുകൾ അവളെ തിരിച്ചു നിർത്തി അവളുടെ ചുണ്ടുകളിലായി കോർത്തു. മനുവേട്ട വേണ്ട. അല്ലി അവൻ്റെ മുടിയിൽ കൊരുത്തു വലിച്ചു. അല്ലി മറ്റൊരു ലോകത്തെത്തിയെന്ന പോലെ അവനെ കൂടുതൽ അനച്ചു പിടിച്ചു. ഒരു ദീർഘചുംബനം, എല്ലാം മറന്നുള്ള ചുംബനം. ഒടുവിൽ മനു അവളിൽ നിന്ന് വേർപെട്ടു മാറുമ്പോൾ അല്ലി ആലസ്യത്തിലാണ്. അവളുടെ മുഖഭാവം അവനെ വീണ്ടും ചൂട് പിടിപ്പിച്ചു. ഷവർ ഓൺ ചെയ്ത് അതിന് കീഴിൽ ഇരുവരും നിന്നു. ആ കെട്ടിപ്പിണർന്നുള്ള നിൽപ്പിൽ അല്ലിയുടെ പരിഭവം മാഞ്ഞു പോയിരുന്നു. അവൾ മനുവിനോടൊന്നുകൂടെ ചേർന്നു നിന്നു. പ്രണയത്തോട് അവൻ്റെ ഇടനെഞ്ചിൽ അമർത്തിമുത്തി. ബാഗുമായി ഇറങ്ങിയ ചാരു നേരെ പോയത് മുൻപ് വാടകയ്ക്ക് നിന്ന വീട്ടിലേക്കാണ്. ഇനി അവർ പഴയത് മറന്ന് വീണ്ടും വാടകയ്ക്ക് വീട് തന്നാലോ? അവൾ അപ്പുറത്തെ വീട്ടിൽ ചെന്ന് കോളിംഗ് ബെൽ അമർത്തി. അവർ താമസിച്ച വീട് പൂട്ടിയിട്ടിരിക്കുന്നു. അവിടുത്തെ മകനാണ് വന്ന് വാതിൽ തുറന്നത്. അവരെല്ലാം നാട്ടിലേക്ക് വന്നുവെന്ന് തോന്നുന്നു. അയാൾ അറിയാത്ത മട്ടിൽ തന്നെ നോക്കുന്നുണ്ട്. ഞാനിവിടെ വാടകയ്ക്ക് നിന്ന് നിന്നിരുന്ന ഇവിടുത്തെ അമ്മ എവിടെ? ചാരു പതർച്ചയോടെ അയാളെ നോക്കി. ആ മുഖം മാറുന്നത് വ്യക്തമായി കാണുന്നുണ്ട്. എന്തിനാ, വല്ല സാധനവും എടുക്കാനുണ്ടോ? അയാളുടെ ഗൗരവമായുള്ള ശബ്ദം അവളെ പേടിപ്പിച്ചു. അവൾ പതർച്ചയോടെ അയാളെ നോക്കി. ഇല്ല, വെറുതെ ഒന്ന് കാണാൻ. അപ്പൊ അതാണ് വായിൽ വന്നത്. അവിടുത്തെ അവസ്ഥ കണ്ടപ്പോൾ, അയാളുടെ പെരുമാറ്റം കണ്ടപ്പോൾ മനസ്സിലായി ഇനി അത് ചോദിച്ചു ചെന്ന അവർ ആട്ടി പായിക്കുമെന്ന്. അമ്മ കിടക്കുകയാ, ഇപ്പൊ കാണാൻ പറ്റില്ല. അതും താല്പര്യമില്ലാതെ മറ്റെവിടെയോ നോക്കി പറയുന്നത് കേട്ടപ്പോൾ ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. പുറത്തിറങ്ങി വെച്ചിരുന്ന ബാഗെടുത്തു. ഇനി എങ്ങോട്ട് എന്നറിയില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൾ ഒഴുകിയിറങ്ങിയ കണ്ണുനീർ അമർത്തി തുടച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. എന്തൊരു കിടപ്പാണ് മോനെ ഇത്, വന്നേ എന്തെങ്കിലും കഴിക്ക്. ഉച്ച കഴിഞ്ഞിട്ടും വിവി എണീക്കുന്നത് കാണാഞ്ഞിട്ട് അമ്മ അവനെ പോയി വിളിച്ചു. അവൻ കിടക്കുവാണ്. ഇനി ഞാൻ വിളിക്കില്ല, ഒപ്പം ഞാനും ഒന്നും കഴിക്കില്ല, നോക്കിക്കോ. അമ്മ തീർപ്പ് പറയുന്നത് കേൾക്കെ കണ്ണുകൾ അമർത്തി തുടച്ചു. അവനും കരയുകയായിരുന്നു അച്ഛനെ ഓർത്ത്. തനിക്കെല്ലാം നഷ്ടപ്പെട്ടത് അയാൾ ഒറ്റൊരാൾ മൂലമാണ്. തൻ്റെ അനിയത്തി. അവളിപ്പോ ഇവിടേക്ക് വരാറ് പോലുമില്ല. ഇവിടെ വന്ന അവൾക്ക് പലതും ഓർമ്മ വരുമത്രേ. അന്നത്തെ ട്രോമയ്ക്ക് ശേഷം ഒരുപാട് കാലം കഴിഞ്ഞാണ് അവളുടെ കല്യാണം നടത്തിയത്. അവളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരുവൻ. ആള് തമിഴനാണ്, ഒരു മസ്നഗുഡിക്കാരൻ. പക്ഷെ അവളെ വലിയ കാര്യമാണ്. കല്യാണം കഴിഞ്ഞ് അങ്ങോട്ടേക്ക് പോയിട്ടാകെ ഒന്നോ രണ്ടോ വട്ടമേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പൊ വല്ലപ്പോഴുള്ള വിളികൾ മാത്രമേ ഉള്ളൂ. അമ്മയെ കാണാൻ തോന്നുമ്പോൾ അമ്മയെ അവൾ അങ്ങോട്ട് കൊണ്ടുപോകും. അന്ന് താനില്ലായിരുന്നു നാട്ടിൽ. താൻ വന്നതിന് ശേഷം ഇപ്പൊ കൊണ്ടുപോകാറില്ല. ഇങ്ങനെയെല്ലാം ആവാൻ കാരണം അയാളാണ്, അയാൾ മാത്രം. വിവിയുടെ മനസ്സിൽ പക നിറഞ്ഞു.
അവൻ പതിയെ മുറിയുടെ പുറത്തേക്കിറങ്ങി വന്നു. ഇനി കഴിക്കാൻ വന്നില്ല എങ്കിൽ അമ്മയുമൊന്നും കഴിക്കില്ല. തീൻമേശയുടെ അടുത്ത് വന്നിരുന്നു. ടി വി ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് ഓൺ ചെയ്തു. അത് കണ്ടാൽ മനസ്സിനൊരു സമാധാനമാണ്. അമ്മ ഭക്ഷണം കൊണ്ട് വെച്ചു. അപ്പുറത്തെ കസേരയിൽ അമ്മയും ഇരുന്നു. ആ മുഖത്തും വലിയ തെളിച്ചമില്ല. ചാരുവിനെ വിളിച്ചില്ലേ അമ്മേ? അവൻ കഴിക്കാൻ തുടങ്ങും മുൻപേ അമ്മയെ നോക്കി ചോദിച്ചു. വന്നു കയറിയപ്പോഴാണ് അവസാനമായി കണ്ടത്. അവൾ പോയി. അമ്മ അവനെ വല്ലായ്മയോടെ നോക്കി. പോയെന്നോ? എങ്ങോട്ട്? വിവിയുടെ പുരികം ചുളിഞ്ഞു. അവൾ പാത്രത്തിലിട്ട വിരലുകൾ എടുത്തൊഴുന്നേറ്റു. ബാഗെടുത്ത് ചാരു പോയി മോനെ. പോകണ്ടെന്ന് പറയാൻ നമുക്ക് അവകാശമില്ലല്ലോ. ഞാൻ പറഞ്ഞു നോക്കി, ആ കുട്ടി കേട്ടില്ല. അമ്മ പറയുന്ന കേൾക്കെ അവൻ ധൃതിപ്പെട്ട് കുറച്ച് ചോറ് വാരി കഴിച്ചെഴുന്നേറ്റ് വേഗം പോയി കൈ കഴുകി. അമ്മ കഴിക്ക്, ഞാനൊന്ന് പോയി നോക്കട്ടെ. അവൻ അത്രയും പറഞ്ഞ് ബൈക്കിൻ്റെ കീയെടുത്ത് പുറത്തേക്കിറങ്ങി. അമ്മ അവൻ പോകുന്നത് നോക്കി നിൽക്കെ ഒരു നെടുവീർപ്പോടെ മുഖം കുനിഞ്ഞു. എന്തോ അവരിൽ വല്ലായ്മ തോന്നി ആ നിമിഷം. അമ്മ ഉമ്മറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും വിവി ബൈക്കെടുത്ത് പോയിരുന്നു. അത് കാണി അമ്മ നെടുവീർപ്പിട്ട് അകത്തേക്ക് തന്നെ പോയി. വിവി ആദ്യം പോയത് ബസ് സ്റ്റോപ്പിലേക്കുമാണ്. അവിടെയൊന്നും കാണാനില്ല ചാരുവിനെ. ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ സ്വിച്ച് ഓഫ്. അവനാകെ വല്ലാതെയായി. രാവിലത്തെ മാനസികാവസ്ഥയിൽ എന്താണ് അവളോട് പെരുമാറിയത് എന്ന് പോലും ഓർമ്മയില്ല. അപ്പോഴാണ് വിവിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. അവൻ വേഗം ഫോൺ അറ്റൻഡ് ചെയ്തു. അല്ലിയാണ്. സ്കൂളിൽ പോയില്ലേ? ഫോൺ എടുത്ത പാടി അല്ലി അതാണ് ചോദിച്ചത്. ഇല്ലടോ, വീട്ടിലൊരു അർജന്റ് കാര്യം. അത്രമാത്രം പറയാൻ തോന്നിയുള്ളൂ. വെറുതെയല്ല, ഞാൻ ലീവ് പറയാൻ വിളിച്ചപ്പോൾ എച്ച് എം നല്ല ചൂടിലാ. എല്ലാത്തിനെയും ഡിസ്മിസ് ചെയ്താലേ സ്കൂൾ നന്നാവൂ എന്നൊക്കെ പറഞ്ഞു. അല്ലിയുടെ സംസാരം കേട്ടപ്പോഴാണ് ഇന്ന് ലീവാണെന്നുള്ള കാര്യം പോലും വിളിച്ചു പറയാൻ മറന്നു ഓർത്തത്. അവൻ ഫോൺ വെച്ചു. ഇനിയും ഇങ്ങനെ കറങ്ങിയിട്ട് കാര്യമില്ല. അവൻ ബൈക്ക് തിരിച്ചു. ഒന്നും വേണ്ടായിരുന്നു. അവൻ തളർച്ചയോടെ തലക്കിട്ടടിച്ചു. ശേഷം വണ്ടിയും കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോയി. ആശ വൈകിട്ട് വന്നപ്പോൾ മാളൂട്ടി അമ്മയുടെ കൂടെ തന്നെയുണ്ട്. അവർ നല്ല ഉറക്കത്തിലാണല്ലമ്മേ. ആശ അല്ലിയുടെയും മനുവിൻ്റെയും മുറിയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. വന്നപ്പോൾ കിടന്ന കിടന്നതാണ് രണ്ടാളും. ഇന്നലെ ഹോസ്പിറ്റൽ കൊതുകടി കൊണ്ട് ഒരുപോലെ കണ്ണടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. ആ ഉറക്ക ക്ഷീണം മുഴുവൻ തീർക്കുകയാണ്. കിടന്നപ്പോൾ മാളൂട്ടിയും കൂടെ ഉണ്ടായിരുന്നു. അവൾ എണീറ്റപ്പോൾ അമ്മമ്മയുടെ അടുത്തേക്ക് പോന്നു. അല്ലിയും മനുവുമാകട്ടെ നല്ല ഉറക്കത്തിലും. കിടന്നോട്ടടി, പാവങ്ങൾ ഇന്നലെ ഉറങ്ങിയിട്ടില്ല, അമ്മ ചെറുപുഞ്ചിരിയോടെ പറഞ്ഞു. ആശയും പുഞ്ചിരിച്ചു. അമ്മായിയേ. പിന്നിൽ നിന്ന് വിളി കേട്ടപ്പോൾ അമ്മയും ആശയും പരസ്പരം നോക്കി. അവളാണ് ആവണി. ആ പിച്ചക്കാരുടെ പോലെയുള്ള വിളി കേട്ടാൽ അറിയാം. ആശ ചിരിയോടെ പുറത്തേക്കിറങ്ങി. ചെറു ചെരുപ്പഴിച്ച് അകത്തേക്ക് കയറുകയാണ് കക്ഷി. നീ എന്താ ഇന്ന് നേരത്തെ? ആവണി അവളെ നോക്കി പുരികം ചുളിച്ചു. സ്ട്രൈക്ക്, ഇടതുപക്ഷം വലതുപക്ഷവും പൊരിഞ്ഞടി. ആശ കൈമലർത്തി കാണിച്ചു. ഊവ, ഇന്നത്തെ കാലത്ത് കോളേജിൽ ചേർന്നാൽ മതിയായിരുന്നു. എന്തൊരു സുഖമാ. വർഷത്തിൽ പകുതിയും ഇങ്ങനെ ഹർത്താൽ എന്ന് പറഞ്ഞ് സ്ട്രൈക്കും പറഞ്ഞ് ലീവ്. ഹാ, യോഗമാണ്.
ആവണി ദീർഘശ്വാസം വിട്ട് അകത്തേക്ക് കയറി. ഇന്ന് അമ്മായി അമ്മ കൊടുത്തു വിട്ടതാ കൂർക്ക വെച്ചത്, അവിടെ പറമ്പിലുള്ളതാ. ഒരു കവർ തിണ്ണയിൽ വെച്ച ആവണി. ഇവിടെ അജിക്ക് വലിയ ഇഷ്ടമാണ് കൂർക്ക. വൈകിട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. എടി ആശേ, ഇതകത്തേക്ക് എടുത്തു വെച്ചേ നീയ്. അമ്മ അത് പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. അജിത്തേട്ടന് ഇഷ്ടമുള്ള സാധനം അമ്മായിക്ക് എങ്ങനെ കൃത്യമായി അറിയാം? ആശ പുരികം ചുളിച്ചു. ആവണി മറുപടിയായി നന്നായി ഇളിച്ചു കാണിച്ചു. നീ നിന്റെ ആ ഉണക്ക വിച്ചുവിൻ്റെ കാര്യം നോക്കിയാൽ മതി മോളെ. വല്ലാണ്ട് കുഴിയെണ്ണാൻ വന്നാലേ ഞാൻ നിന്റെ കാര്യം അജിത്തേട്ടനോട് പറഞ്ഞു കൊടുക്കും, നോക്കിക്കോ. അതിലൊരു ഭീഷണിയില്ലേ? ഉണ്ടുണ്ട്. പെണ്ണും പിള്ള പറയുമെന്ന് പറഞ്ഞാൽ പറയും. തൽക്കാലം സോപ്പിട്ട് നിൽക്കാം. ആശ മനസ്സിലോർത്ത് അവളെ നോക്കി നന്നായിന്ന് പുഞ്ചിരിച്ചു. അല്ലേലും നീ എൻ്റെ മുത്തല്ലേ ആവണിയേട്ടത്തി? ആ കവളത്തൊരു ഉമ്മയും കൊടുത്ത് കൂടുതൽ ചോദ്യത്തിനും പറച്ചിലിനും നിൽക്ക നിൽക്കാതെ ആശ കവറുമെടുത്ത് സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി വെച്ചു. വൈകിട്ട് കുളി കഴിഞ്ഞ് മുറിയിലേക്ക് വരുമ്പോഴാണ് വിവിയുടെ ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടത്. അവൻ വന്ന് ഫോൺ എടുത്തു നോക്കി. പരിചയമില്ലാത്ത നമ്പറാണ്. അവൻ്റെ പുരികം ചുളിഞ്ഞു. ഈ നേരത്തെ ഇതാരാണ് വിളിക്കാൻ? അവൻ സംശയത്തോടെ ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ, ഇത് സിറ്റി ഹോസ്പിറ്റലിൽ നിന്നാണ്. അപ്പുറത്തു നിന്നൊരു സ്ത്രീ ശബ്ദം. വിവി ആദ്യമൊന്ന് ഞെട്ടി. പെട്ടെന്ന് മനസ്സിലേക്ക് കടന്നു വന്നത് ചാരുവിൻ്റെ മുഖമാണ്. ഒരു പെൺകുട്ടിയെ കുറച്ചു മുൻപ് ആക്സിഡന്റായി ഇവിടേക്ക് കൊണ്ടുവന്നിരുന്നു. ആ പെൺകുട്ടിയുടെ ഫോണിൽ നിന്ന് കിട്ടിയ നമ്പറാണിത്. അപ്പുറത്തുനിന്ന് കേട്ട സ്വരത്തിൽ പകച്ചുപോയി വിവി. ഞാനിപ്പോൾ വരാം മേഡം. ചാരു ചാരുവിനിപ്പോൾ എങ്ങനെയുണ്ട്? ഇടർച്ചയോടെ വിവിയുടെ ശബ്ദം താഴ്ന്നു പോയി. സീരിയസ് ആണ്. കുട്ടിയെ കൊണ്ടുവന്ന അയാൾ ഈ ബാഗ് റിസപ്ഷൻ ഏൽപ്പിച്ച് പോയതാ. ഇപ്പൊ കാണാനില്ല. അതിൽ നിന്നാണ് ഈ ഫോൺ കിട്ടിയതും. അപ്പുറന്ന് പറയുന്നത് കേൾക്കെ വിവിക്ക് വല്ലാത്ത പേടി തോന്നി. ഇപ്പൊ വരാം മേഡം, പെട്ടെന്ന് വരാം. അത്രയും പറഞ്ഞുകൊണ്ടവൻ ഫോൺ വെച്ചു. ധൃതിപ്പെട്ട് ഷർട്ടിട്ട് പാൻറ്റും വലിച്ചു കയറ്റി റൂമിൻ്റെ പുറത്തേക്കിറങ്ങി. എങ്ങോട്ടാ മോനെ? അമ്മ പിന്നിൽ നിന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ അവനത് കേൾക്കാതെ ധൃതിപ്പെട്ട് ബൈക്കെടുത്ത് പോയി. അവനിൽ വല്ലാത്തൊരു വെപ്രാളം തോന്നിയിരുന്നു ആ സമയം. ഒരു ആക്സിഡന്റ് കേസ് കൊണ്ടുവന്നിരുന്നില്ലേ ഇവിടേക്ക്? വിവി ഓടിക്കിതച്ചുകൊണ്ട് റിസപ്ഷൻ്റെ അരികിലേക്ക് നടന്നു. കാഷ്വാലിറ്റിയിലുണ്ട്, പോയി കണ്ടോളൂ. അത് പറഞ്ഞതും വിവി വെപ്രാളപ്പെട്ട് ചാരുവിൻ്റെ അടുത്തേക്ക് ഓടി. ബെഡിൽ മയങ്ങിക്കിടപ്പാണ് ചാരു, ഒബ്സർവേഷനിലാണ്. വിവി പതിയെ അരികിൽ വന്നിരുന്നു. നെറ്റിയിലും കൈത്തണ്ടയിലും മുറിവുണ്ട്. വണ്ടി തട്ടിയതാണെന്നാണ് അറിഞ്ഞത്. കുഴപ്പമൊന്നുമില്ല, മയക്കത്തിലാണ്, വിളിക്കണ്ട, ഞാനാണ് നിങ്ങളെ വിളിച്ചത്. അടുത്തു വന്ന ഒരാൾ അയാളുടെ കയ്യിൽ ചാരുവിൻ്റെ ബാഗ് വിവിക്ക് നേരെ നൽകിക്കൊണ്ട് പറഞ്ഞു. താൻ ആരാണ് ഈ കുട്ടിയുടെ? അയാൾ ചോദിച്ചപ്പോൾ സംശയമായി. ആരാണ് അറിയില്ല ആരാണെന്ന്. പക്ഷേ ഇപ്പം ഈ കിടക്കുന്നത് തൻ്റെ പ്രിയപ്പെട്ട ആരോ ആണ്. കുറച്ചു നേരം മുൻപ് ഞാൻ അനുഭവിച്ച വേദന, സങ്കടം, വെപ്രാളം. ഫ്രണ്ടാണ്. അത്രമാത്രം പറഞ്ഞു നിർത്തി. അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് നടന്നു നീങ്ങി. അവൻ തളർച്ചയോടെ ഇരിക്കുമ്പോഴാണ് ഫോണിലേക്ക് കോൾ വരുന്നത്. ഫോണിലെ ഡിസ്പ്ലേയിലേക്ക് നോക്കി അവൻ്റെ കണ്ണുകൾ ഞെട്ടലോടെ വിടർന്നു. അവനിൽ പരിഭ്രമം നിറഞ്ഞു.
ഹോ, ഇന്ന് ശരിക്കും അമ്മയുടെ കയ്യിൽ നിന്ന് തല്ല് കിട്ടും ഉറപ്പാ. തൻ്റെ മുൻപിലെ കൂരിരുട്ടിലേക്ക് നോക്കിക്കൊണ്ട് ആവണി പിറുപിറുത്തു. നേരം ഏഴുമണി കഴിഞ്ഞിരിക്കുന്നു. മാളൂട്ടിയുടെ ഒപ്പം കളിച്ചു നേരം പോയതറിഞ്ഞില്ല. ഒപ്പം അല്ലിയും വീട്ടിലുള്ളതല്ലേ. അവളുമായി ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. ഇടയ്ക്ക് സമയം നോക്കുമ്പോഴാണ് സന്ധ്യ കഴിഞ്ഞത് കാണുന്നത്. ഒറ്റയ്ക്ക് പാടം കടന്നു പോകാൻ ആ നേരത്ത് പേടിയാണ്. പിന്നെ അജിത്ത് വന്നിട്ട് പോകാൻ അല്ലിയുടെ അമ്മയും പറഞ്ഞു. അത് കേട്ടപ്പോൾ അതാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി. സ്കൂട്ടിയുടെ ശബ്ദം കേട്ട ആവണി ഉമ്മറത്തിരുന്നതും എഴുന്നേറ്റു. അജിത്തും അച്ഛനുമാണ് വന്നത്. അജിത്ത് അകത്തേക്ക് കയറുമ്പോൾ ആവണിയെ ഒന്ന് ഇടം കണ്ണിട്ട് നോക്കി. എവിടെ അവളൊരു കൂസലുമില്ലാതെ നിൽപ്പാണ്. എടാ അജി, നീ ആവണി മോളെ ഒന്ന് വീട്ടിൽ കൊണ്ടാക്കിയേ. അമ്മ പറയുന്നത് കേൾക്കെ അവൻ പുരികം ചുളിച്ചു. ഇവളെന്താ നേരത്തെ പോകാഞ്ഞത്? അജിത്ത് അവളെ തിരിഞ്ഞു നോക്കി. ആവണി നിഷ്കളങ്കമായി ആശയ്ക്ക് പിന്നിൽ നിന്നു. അവൾ വൈകിപ്പോയി. ഇന്നീ ചോദ്യം ചോദിച്ചു നിൽക്കാതെ അമ്മ പറയുന്നത് കേൾക്ക്, ഒന്ന് കൊണ്ടുപോയി ആക്കി വാ. അമ്മ പറയുന്നത് കേൾക്കെ എന്തോ പിറുപിറുത്തുകൊണ്ട് അവനകത്തേക്ക് കയറിപ്പോയി. ആവണി ചുണ്ടു പിളർത്തി അമ്മായിയെ നോക്കി. നീ പേടിക്കേണ്ട മോളെ, അവനിപ്പോ വരും. മറുപടി അമ്മാവനാണ് പറഞ്ഞത്. ദേ ഇരുട്ടാണ്, പ്രേമമൂത്തെ എൻ്റെ ഏട്ടനെ കയറി റേപ്പ് ചെയ്തേക്കരുത്. ആശ അവളുടെ ചെവിയിൽ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ആവണി അവളെ കണ്ണുരുട്ടി നോക്കി. അത്രയ്ക്ക് ചീപ്പല്ല ആർട്ടിസ്റ്റ് ബേബി. ആവണി ആശയെ നോക്കി പുച്ഛത്തോടെ മുഖം കൂട്ടി. അജിത് അകത്ത് പോയി പാൻറ് മാറി ഒരു ലുങ്കി എടുത്തൊടുത്ത് പുറത്തേക്ക് വന്നു. നീ ആ ടോർച്ചെടുത്തേ ആശയെ. ആശയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് പുറത്തേക്കിറങ്ങി. ആവണി അവനൊപ്പം ഇറങ്ങി. ആശ ടോർച്ച് കൊണ്ട് കൊടുത്തപ്പോൾ പതിയെ മുന്നോട്ട് നടന്നു. പോവാണേ, മാളൂട്ടിയുടെ കവളിൽ അമർത്തി മുത്തിക്കൊണ്ട് ആവണി പറഞ്ഞു. ഓ, ഒന്ന് വരുന്നുണ്ടോ? അവളുടെ ഒരു യാത്ര പറച്ചിൽ. അജിത്ത് ഒച്ചയെടുത്തപ്പോൾ വേഗം മുറ്റത്തേക്ക് ചാടിയിറങ്ങി. കാലമാടൻ അവൻ്റെ പിന്നിൽ നിന്ന് പിറുപിറുത്തു. എന്തെങ്കിലും ഒഴിഞ്ഞായിരുന്നോ? അജിത്ത് തിരിഞ്ഞു നോക്കി. ആവണിയില്ലെന്ന് ചുമൽ കൂച്ചി കാണിച്ചു. വീടിൻ്റെ ഗേറ്റ് കടന്ന് പുറത്തേക്കിറങ്ങി. അജിത്ത് മുൻപിൽ നടന്നു, പിന്നാലെ ആവണിയും. ഈ നേരം വരെ എവിടെ വാ പൊളിച്ച് നോക്കിയിരിക്കുവായിരുന്നടി നീ? ഇടവഴിയിലൂടെ നടക്കുമ്പോൾ അജിത്ത് ഗൗരവത്തോടെ തിരിഞ്ഞു നോക്കി. ഞാൻ സമയം പോയതറിഞ്ഞില്ല, നിഷ്കളങ്കമായി പറഞ്ഞു. അജിത്താണെങ്കിൽ ഇവൾക്ക് ഇത്രയൊക്കെ പാവമായി സംസാരിക്കാൻ അറിയാമോ എന്ന മട്ടിൽ തിരിഞ്ഞു നോക്കി. ധാവണിയൊക്കെ നിലത്തിഴച്ചുകൊണ്ട് നടക്കുന്നവളെ കാണാൻ അവന് ദേഷ്യം വന്നു. ഓ, വല്ല ഇഴജന്തുക്കളും അതിനകത്ത് കയറും, നിനക്കതൊന്ന് പൊക്കി പിടിച്ച് നടന്നൂടെ? അല്ല, വീട്ടിലെ ഈ പാവാട മാത്രമേ ഉള്ളൂ, ടോപ്പൊന്നുമില്ലേ? അജിത്ത് അവളെ നോക്കിയപ്പോൾ ആവണി പതിയെ താവണി കുറച്ച് പൊക്കി പിടിച്ചു. അജിത്തിന് ഈ വക വേഷമൊന്നും ഇഷ്ടമല്ല, അത് ആശയിട്ടാലും അതെ. പക്ഷേ ആവണിയുടെ അച്ഛന് ഇത്തരം വസ്ത്രങ്ങളോടാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ആവണി അതാണ് ധരിക്കാറ്. ആവണിയിൽ നിന്ന് അനക്കൊന്നുമില്ല അനക്കമൊന്നുമില്ലെന്ന് കണ്ടതും അവൻ തിരിഞ്ഞു നോക്കി. നിലത്ത് നോക്കി പിന്നാലെ അനുസരണയോടെ നടക്കുകയാണ്. കണ്ടപ്പോൾ അജിത്തിന് ചിരി വന്നു. ഇന്നലെ എന്തെല്ലാം പരാക്രമണമായിരുന്നു, ഇപ്പതേ പൂച്ചയെ പോലെ.
അവൻ തിരിഞ്ഞുനിന്ന് അവൾക്ക് നേരെ ടോർച്ചടിച്ചു. പെട്ടെന്നായതുകൊണ്ട് അവൾ പിടപ്പോടെ കണ്ണുകൾ ഉയർത്തി നോക്കി. ഇന്നലെ എന്തായിരുന്നു ഷോ? അജിത്ത് കൈകൾ പിണച്ചുകെട്ടി അവളെ പുരികം ചുളിച്ചു നോക്കി. അവളുടെ മുഖത്തെ പരിഭ്രമം അവൻ കണ്ട് ആസ്വദിച്ചു. അത് ഷോ ഒന്നുമല്ല, ഞാൻ സത്യം പറഞ്ഞതാ. ആവണി മുഖം കുനിച്ച് കളഞ്ഞു. അജിത് അവളെ ഒന്നുകൂടെ നോക്കി. ആ മുഖം മങ്ങിയിട്ടുണ്ട്. ഓഹോ, നിനക്കിഷ്ടം തോന്നുന്നവരെ എല്ലാം നീ ചുണ്ടിൽ ഉമ്മ വെക്കുമോ? അജിത്ത് ഒന്നുകൂടെ ചേർന്ന് നിന്നു. ആവണി ആകെ പരിഭ്രമിച്ചു. ആരെങ്കിലും കണ്ടുകൊണ്ട് വന്ന അവൾ പിന്നിലേക്ക് നീങ്ങി. ഇപ്പം അമ്പലക്കുളത്തിനടുത്ത് പാടത്തിന് നടുവിൽ നിൽക്കുകയാണ് തങ്ങൾ. നാലു ഭാഗത്ത് നിന്ന് നോക്കിയാലും തങ്ങളെ ആർക്ക് വേണമെങ്കിലും കാണാം. ഈ അജിത്തേട്ടനിത് എന്ത് ഭാവിച്ചാ? പറ, വെക്കുമോ? അവൻ അവളുടെ താടിത്തുമ്പ് പിടിച്ചുയർത്തി. അവൾ ആ കൈവിടിവിച്ചു. ആ കൊടുക്കും. അജിത്തേട്ടന് വല്ല മുടക്കുണ്ടോ? ഇങ്ങത്താ ടോർച്ച്. അവൻ്റെ കയ്യിൽ നിന്ന് ടോർച്ച് തട്ടിപ്പറിച്ച് മുൻപോട്ട് നടന്നു. ഓ, എന്താ ഒരു ഗമ. ഇത്ര ധൈര്യം ഉണ്ടെങ്കിൽ നേരത്തെ ഒറ്റയ്ക്ക് പൊയ്ക്കൂടായിരുന്നോ? അജിത്ത് പിന്നിൽ നിന്ന് കളിയോടെ ചോദിച്ചു. പിന്നെ ധൈര്യക്കുറവൊന്നുമില്ല, നിങ്ങളൊന്ന് പേടിപ്പിക്കുക. അതും പറഞ്ഞ് പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അജിത്തിനെ കാണാനില്ല. ആവണി ഭയന്നു പോയി. അവൾ ചുറ്റും ടോർച്ചടിച്ചു നോക്കി. അജിത്തേട്ടാ, അവൾ പേടിയോടെ വിളിച്ചു. അനക്കമൊന്നുമില്ല. അവളുടെ മുഖം മാറി. ഈ ഇരുട്ടത്ത് താൻ മാത്രമാണ്. അവളുടെ ഉള്ളിലൂടെ ഒരു മിന്നൽ കടന്നുപോയി. ഹൃദയം വല്ലാതെ മിടിക്കുന്നു. ദേ അജിത്തേട്ടാ, കളിക്കല്ലേ കേട്ടോ, എനിക്ക് പേടിയാവുന്നുണ്ട്. ആവണി കരച്ചിലിൻ്റെ വക്കത്തെത്തി. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. പെട്ടെന്ന് പിന്നിൽ നിന്ന് അവളെ രണ്ട് കൈകൾ പുണർന്നതും അവൾ വെട്ടിവിറച്ചുപോയി. തിരിഞ്ഞു നിന്നവനെ ഇറുക്കെ പിടിച്ചു. ശരിക്കും പേടിച്ചു പോയിരുന്നു അവൾ. ഇത്രയുള്ളൂ നീ? അവൻ കുസൃതിയോട് ആ മുഖം പിടിച്ചുയർത്തി. അവളുടെ കലങ്ങിയ കണ്ണുകൾ കാണി വല്ലാത്ത വാത്സല്യമാണ് തോന്നിയത്. ഇരുവരെയും കണ്ണുകൾ തമ്മിലുടഞ്ഞു. അജിത്ത് കുനിഞ്ഞു വരുന്നതറിഞ്ഞ് ആവണി അവളുടെ ചുണ്ടുകൾ എന്തിനോ വേണ്ടെന്ന പോലെ വിറച്ചുപോയി. നേരിയിരുട്ടിൽ പൂർണ്ണചന്ദ്രൻ തെളിമയോടെ നിൽക്കുന്നു. അതിൻ്റെ പ്രഭയിൽ അവൻ്റെ മുഖം അവ്യക്തമായി കാണാം. ടോർച്ച് അജിത്ത് ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം ആരെങ്കിലും നോക്കിയാലും തങ്ങളാണെന്ന് മനസ്സിലാവില്ല. അജിത്ത് ചുണ്ടിനടുത്തേക്ക് വന്നപ്പോഴാണ് നേരം ഇത്ര ആയല്ലോ എന്ന് മനസ്സിൽ വന്നത്. അവനെ പിന്നിലേക്ക് ഒറ്റത്തള്ള്. പെട്ടെന്നായതുകൊണ്ട് അവൻ വീഴ്ച പിന്നിലേക്ക് പോയി. മാറങ്ങോട്ട്, മനുഷ്യൻ്റെ നല്ല ജീവൻ അങ്ങ് പോയി. അവൾ ആ ടോർച്ച് തട്ടിപ്പറിച്ച് മുൻപോട്ട് നടന്നു. നശിപ്പിച്ചു. അജിത്ത് പിറുപിറുത്തുകൊണ്ട് അവളുടെ പിന്നാലെ വരുന്നത് കേൾക്കെ അവൾ ചിരിയൊതുക്കി പോയി. ഇടം കണ്ണിട്ട് അവനെ ഒന്ന് നോക്കി. മുഖം വീർത്ത് കെട്ടിയിരിപ്പുണ്ട്. ഇരിക്കട്ടെ, ഇത്ര കാലം എന്നെ പിന്നാലെ നടത്തിച്ചതല്ലേ, കുറച്ചു കാലം ഇനി എൻ്റെ പിന്നാലെ നടക്ക്. അവൾ ഊറി വന്ന ചിരിയോടെ മനസ്സിലോർത്തു.